ഈ പ്രേമ പരവശന്മാരായ കാമുകന്മാരെ ഇങ്ങനെ ബ്ലിങ്കസ്യാന്ന് പറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ? ഏ?
ആണോ?
ശരത്, നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവില്ല, നമുക്ക് പിരിയാം. എന്തൊന്നും പറയാത്തെ?
എന്തു പറയാനാ?
വെറുതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ബൈ ശരത്, ബൈ.
ശ്രുതി, ഒരു മിനിറ്റ്. ആത്മാർത്ഥമായി പ്രേമിക്കുന്ന ആണുങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വട്ടം തേപ്പ് കിട്ടും. അത് പ്രപഞ്ച സത്യമാണ്. പക്ഷെ ഒരു വട്ടം തേപ്പ് കിട്ടിയ ആണുങ്ങൾക്കുണ്ടല്ലോ, രണ്ടാമതൊരു തേപ്പ് കിട്ടത്തില്ല. കാരണം എന്താണെന്നറിയോ? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രണ്ടാമതൊരു തേപ്പ് കിട്ടുന്നത് എന്നും അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ ആദ്യം പ്രേമിച്ച പെണ്ണ് എന്നും ആത്മാർത്ഥമായിട്ട് അവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അവിടെ രണ്ടാമതൊരു പെണ്ണിന് പെട്ടെന്ന് സ്ഥാനം കിട്ടില്ല. അത് നീ ഓർത്തു.